തൊണ്ടയിൽ നിന്ന് താഴോട്ടിറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള പ്രത്യേകതരം കയ്പിനീരാണ് ഇന്ന് Bigg Boss വീട്ടിലെ മത്സരാർത്ഥികളെ കൊണ്ട് മരുന്നിന്റെ രൂപത്തിൽ ലാലേട്ടൻ കുടിപ്പിച്ചത്. അതിലേറ്റവും അധികം കുടിക്കേണ്ടി വന്നവരിൽ ഒരാൾ നമ്മുടെ ഗബ്രിയാണ്. gabri ഈ മരുന്ന് കുടിക്കുന്ന സമയത്ത് പലരും ഗബ്രിയെ ഈ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നു എന്ന പേര് പറഞ്ഞാണ് വിളിച്ചത്. ആ സമയത്ത് jasmine ന്റെ മുഖമാണ് നിങ്ങൾ കാണുന്നത്. സത്യം പറഞ്ഞാൽ jasmine ന്റെ ചങ്ക് തകർന്നിരിക്കുകയാണ് jasmine അവിടെ. ആരൊക്കെയാണ് ഗബ്രിയെ വിളിച്ചത്? പ്രധാനമായിട്ട് ഗബ്രിയെ വിളിച്ച ആൾക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന് ശരണ്യാണ്. ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നു എന്നുള്ള കാരണമാണ് ഗബ്രിയെ വിളിക്കാനായിട്ട് ശരണ്യ പറഞ്ഞത്. രണ്ടാമതായിട്ട് അർജുൻ ഗബ്രിയാണ് വിളിച്ചത്. അതും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നു എന്ന കാരണം പറഞ്ഞിട്ടാണ് ഗബ്രിയെ വിളിച്ചത്. അതുപോലെ തന്നെ അൻസിബ കൃത്രിമത്വം എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് ഗബ്രിയെ അൻസിബ വിളിച്ചത്. അഭിഷേക് ശ്രീകുമാർ ഗബ്രിയെ വിളിക്കുന്നുണ്ട്. അതും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നു എന്ന കാര്യം പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇവരൊക്കെ വിളിച്ചിട്ട് ഈ അത് നിറച്ചിങ്ങനെ മരുന്നൊഴിച്ചിങ്ങനെ കൊടുക്കുന്നു, gabri അതിങ്ങനെ കുടിക്കുന്ന കാണുമ്പോൾ പിന്നിലായിട്ട് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും jasmine ഇങ്ങനെ ഹൃദയം തകർന്ന് തരിപ്പണമായിട്ടിരിക്കുകയാണ്. അത് തന്നെയാണ് ലാലേട്ടൻ പറഞ്ഞത്, നാളെ എല്ലാത്തിനും ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ടെന്ന്. നമുക്ക് നോക്കാം, വല്ലതും നടന്നാൽ മതിയായിരുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.